ഞങ്ങളപ്പോൾ ആലപ്പുഴ വരെ പോകണം. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, അത് നമ്മളെ ഫ്രണ്ട്സാണ്. ഞങ്ങളിങ്ങനെ ബസ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബസ് ഇറങ്ങി നമ്മളൊരു പമ്പിൻ്റെ അവിടെയാണ് ഇറങ്ങിയത്. പിന്നെ ഞങ്ങൾ നേരെ ഗുരുവായൂർ ടെമ്പിൾ പിടിച്ച് അവിടെ നിന്ന് അങ്ങനെ ഉള്ളിലൊക്കെ കറങ്ങി കുറേ കറങ്ങി കളിച്ച് ഞങ്ങൾ. അപ്പോൾ പിന്നെ ഞങ്ങൾ ഇങ്ങനെ കറങ്ങി കഴിഞ്ഞ ശേഷം പിന്നെ നമ്മളൊരു ഇങ്ങനെ കഥകളി തന്നെയല്ലേ? ആ കഥകളി കണ്ട് അത് കുറച്ച് നേരം ഇങ്ങനെ കണ്ടിരുന്നു, കുറേ വീഡിയോ ഒക്കെ എടുത്ത്. പിന്നെ എന്താ പറയുക, നല്ല രസമുണ്ടായിട്ടോ കഥകളി കാണാൻ. ആദ്യമായിട്ടാണ് കാണുന്നത്, രസമുണ്ടായിരുന്നു.
ഈ അമ്പലനടയിൽ നിന്നും അത് കണ്ടില്ലേ, ഒരു പോസ് ചെയ്ത് കേറിയിട്ട് ഫുഡ് കഴിക്കാൻ നിൽക്കുകയാണ്. ഫുഡൊന്നും ഇല്ല. അഫ്സലത് തല്ലാൻ പോയി. ഫുഡ് ആ മതിയല്ലേ, ചായ കുടിക്കാം നമുക്ക്. എന്താ പറയാ, എന്താ പറഞ്ഞേ?
അടുപ്പുണ്ട് അവിടെ അല്ലേ? ചൂടോട് കൂടിയിട്ട് അടുപ്പുണ്ടാവും അല്ലേ? ചൂടുള്ള ചപ്പാത്തി എടാ, അവിടെ പോയിട്ട് കഴിക്കാനാണ്
ഫുഡ് മൂഞ്ചി ഗൈസ്, ഫുഡ് ഉണ്ടാവും തോന്നുന്നില്ല, സീനാണ്. അങ്ങനെ ഡൈനിങ്ങിലെത്തിയിരിക്കുന്നു.
എന്റെ ഫ്രണ്ട് ഇവിടെ വന്നിട്ടേ ഇവിടെ വന്നിട്ട് മക്കളെ എങ്ങനെ ഇരിക്കണം?
അഫ്സല് അഫ്സൽ
കയ്യേക്കണില്ലേ? അയ്യ, എവിടൊക്കെ തൊട്ടിട്ട് വന്നിട്ട് KSRTC-യില്.
എടാ അഫ്സല് തന്ത വൈബായിട്ടാ. അവസാനം അവിടെ വെള്ളപ്പം കിട്ടിയിരിക്കുന്നു.
വേണ്ടടാ, 10 മതി.
ഏതാ കറി?
കുറുമടാ.
നല്ല ചൂടുള്ള കടലക്കറിയും ഒരു കഥയില്ലാത്ത
അവിടെ നിൽക്കാടാ.
ചപ്പാത്തി. മറ്റേ എങ്ങനെയുണ്ട് റിവ്യൂ? എങ്ങനെയുണ്ട് സാധനം? സെറ്റാ. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനി നമ്മൾ ആലപ്പുഴയ്ക്കുള്ള പോക്കാണ്. നമ്മളെ പോലെ ട്രെയിനാണ് ഈ കിടക്കണ ഗൈസ്. ട്രെയിനിലെത്തി ഗൈസ്. സാഫി നമ്മുടെ കൂട്ട്.
എടാ, ഈ അവിടെ നിന്ന് ഇറങ്ങിയില്ലേ? അപ്പൊ ട്രെയിൻ വന്ന് എടുക്കണ്ട ഇവിടെ.
പാവിന്റെ അഫ്സല് കാലം കുറെ കാത്തിക്കണ സാഫിനെ. ഒന്നിച്ച് ഗൈസ് രണ്ടും പറിച്ചു കഴിഞ്ഞ് രണ്ടും കൊണ്ട് അടുത്തതവിടെ ഗൈസ് അവിടെ.
വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടി.
അഫ്സലേ അഫ്സലേ സാഫിയെ എന്താ കണ്ണിറന്ന് കിടക്കണെന്താ സംഭവം?
അല്ല, എനിക്ക് കണ്ണു കടിക്കണതാ.
എടാ കുട്ടി കുട്ടി ചോറിച്ചില്ലെന്ന് പറയുന്നത്.
കുട്ടിയില്ലേ, വീട്ടിലെ പട്ടിയെ തന്നെ
ട്രെയിൻ ഇറങ്ങി കഴിഞ്ഞിട്ട് നടക്ക കൂടെ ദൈവ വധൂരികളുണ്ട്. പറ്റി വഴിക്ക് നടന്നു തരുന്ന ഓരോ വേഗം നോക്കിട്ട് അവിടെ ലാസ്റ്റ് ഭാഗത്ത് രണ്ടെണ്ണം നിൽക്കുന്നുണ്ട്. അവിടെ ഉറങ്ങാനുള്ള സ്ഥലം തപ്പിക്കൊണ്ടിരിക്കുക ഞങ്ങള്.
കാരണം പോലീസുകാര്
ഞങ്ങൾക്ക് രാവിലെയാണ് ഗൈസ് ഞങ്ങൾക്ക് പോകാനുള്ളത്. അപ്പോൾ റൂം എടുത്ത് കഴിഞ്ഞാൽ ഭ്രാന്താവും. അപ്പോൾ ഇവിടെ അവിടെ കിടന്നുറങ്ങി പോകാനുള്ള ചിന്തയിലാണ് ഞങ്ങൾ. Railway station.
Police.
ഞങ്ങളങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ കറങ്ങി തിരിഞ്ഞ് കളിക്കുന്ന ടൈമിലൊരു വണ്ടി കിട്ടി. അങ്ങനെ ഒരു റൂം സെറ്റ് ചെയ്തു. ഞങ്ങളെല്ലാവരും കൂടി ആ റൂമിലിട്ട് ഈ ആളെ കാറിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവിടെ എത്തിയപ്പോൾ ഒരു കുതിരനുണ്ട് ആ വീട്ടിലുള്ളതാണ്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി
അങ്ങനെ റൂം
ആള് പോയി.
ഈ ഡോറച്ച കൊതു വരണടാ. അപ്പൊ അടി വെള്ളം ഉണ്ടാവൂല, വെള്ളം അവിടെ ഉണ്ടാവൂലേ?
ഇറക്കി ഇറക്കി വാറടക്ക് വാറടക്ക്.
അവിടെ ഇരിക്കുന്ന എടുക്കാണെങ്കിൽ ചോദിക്കുന്നത് മോശമല്ലേ? അല്ലടാ, കുപ്പിവെള്ളം നമ്മളാണ്, നമുക്ക് പറയാ.
ആ എടുക്കാണോ? പഹമാരെ കൊതു കയറിയില്ലപ്പോ.
കുപ്പിവെള്ളാണ്, വെള്ളത്തോ പൈസ കൊടുക്കാലോ.
കുപ്പി 2000 രൂപ കൊടുത്തല്ലേ?
കുപ്പിവെള്ളത്തിന്
10 രൂപ കൊടുക്കാൻ നമ്മള്.
ഒരു വെള്ളം
അവിടെ കൊതു കയറുന്നുണ്ട്, വേഗം തീരുമാനിക്കാൻ. എന്തേലും കൊതു കയറുന്നു.
എടാ, വെള്ളം എടുത്തോ, കൊടുക്കടാ പൈസ, അയാളോട് പറയാ.
ദാഹിച്ചിട്ടല്ലേ?
രണ്ടു.
ഞങ്ങൾ രാവിലെ തന്നെ അവിടുന്ന് ഇറങ്ങി. ഞങ്ങൾ വെല്ലനെ സ്കൂട്ടായി. ഞങ്ങളെ പരിപാടിക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിൽ ഞങ്ങൾ വെല്ലനെ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ എന്താ പറയുക, ഓട്ടോയിൽ നേരെ
പറഞ്ഞ സ്പോട്ടിലെത്തി. അവിടെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കളിച്ച്. പിന്നെ എന്താ പറയുക, ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കയറണം. അതാണിപ്പം ഞങ്ങളുടെ അടുത്ത ലക്ഷ്യം. അതിനു വേണ്ടി ഞങ്ങളൊരു ഹോട്ടൽ തിരഞ്ഞ് കുറേ നടന്നു. അവസാനം ഞങ്ങൾക്ക് ഹോട്ടൽ കിട്ടി.
അടക്ക് ഇതില് ഗ്രേവി എടുക്കാൻ പറഞ്ഞ ഗ്രേവി ഗ്രേവി ഇതില്.
അത് കഴിഞ്ഞ് പിന്നെ എന്ത് ചെയ്ത്, ഞങ്ങൾ മെല്ലനെ ഒരു ചെറിയ ഫോട്ടോ ഒക്കെ എടുത്ത്, എല്ലാവരും കൂടി ഫോട്ടോ ഒക്കെ എടുത്ത് സെറ്റായി. ഞങ്ങൾ മെല്ലനെ ഹൗസിംഗ് ബോട്ടുള്ള സ്ഥലത്തേക്ക് ഞങ്ങളെത്തി. അങ്ങനെ ഇഷ്ടം പോലെ ബോട്ടുകളുണ്ടായിരുന്നു. ആകെ ബോട്ടായിരുന്നു. ഒരു വീടിൻ്റെ അത്ര വലിപ്പമുണ്ട് എല്ലാതും. ഒന്നൊക്കെ ഒന്നിനൊന്ന് മെച്ചമായിരുന്നു ബോട്ട് കംപ്ലീറ്റ്. ഞങ്ങൾ ബോട്ട് ചെയ്തൊരു ഗുദാമിലായിരുന്നു. ഞങ്ങൾ ബോട്ടിലെത്തി. ഇങ്ങനെ പിന്നെ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ കേട്ട് അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. പിന്നെ ഫുഡ് കഴിക്കാൻ ടൈം ആയപ്പോഴത്തേനും
അങ്ങനെ നമ്മൾ ബോട്ടിലിറങ്ങി. എല്ലാവരും ഉണ്ട്. എല്ലാവരും ഫുഡ് കഴിക്കാൻ ഇറങ്ങി.
അതാ.
നല്ല കായലിലെ ഭംഗി.
ഇതാ സീഫ്, അതൊക്കെടാ.
സാധനം പെടക്കണ കരിമീനാണ് ഗയ്സ് ഇപ്പൊ.
പെട്ടക്കണതാ.
കരിമീനെ മൊത്തം എല്ലും മുള്ളുമാക്കിയ ആർട്ടി. അത് ഏത് മീനാണ് ആർട്ടിയെ?
Not കരിമീൻ, ഓൺലി ഏതോ മീൻ.
ഏതോ മീൻ. അതിന്റെ പേര് ഏതോ മീൻ.
അത് കഴിഞ്ഞ് ഞങ്ങൾ കായലിൻ്റെ ഭംഗിയൊക്കെ കണ്ടിട്ട് ഞങ്ങൾ വെല്ലനെ അവിടുന്ന് യാത്രയായി.